കർണാടക ആസ്ഥാനമായുള്ള ഇന്നവറ്റബിൾ മാർക്കറ്റിംഗ് എന്ന കമ്പനിയുടെ പേരിലാണ് ജില്ലയിൽ ഉടനീളം നിക്ഷേപങ്ങൾ സ്വീകരിച്ച് വ്യാപക തട്ടിപ്പ് നടത്തിയത്. കമ്പനിയുടെ കീഴിലുള്ള AD super മാർക്കറ്റുകളിലേക്കും മറ്റു വ്യാപാര സ്ഥാപനങ്ങളിലേക്കും എന്ന പേരിലാണ് ഇടനിലക്കാരൻ വഴി നിക്ഷേപം സ്വീകരിച്ചത്. ഉയർന്ന ലാഭവിഹിതം വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്.
കുറേ കാലം ഗൾഫിൽ നിന്നിട്ടിപ്പോൾ നിങ്ങൾക്ക് എന്ത് പറ്റി, അപ്പോൾ പിന്നെ ഇവിടെ നാട്ടിൽ സെറ്റിലാവാൻ പറ്റിയൊരു സംഭവമാണ് എന്നുള്ള രീതിയിൽ ഒരുപാട് വോയിസുകളും വീഡിയോ ഒക്കെ അയച്ചു തന്നിട്ടുണ്ടായി. ഒരുപാട് സൂപ്പർ മാർക്കറ്റുകൾ, ഒരുപാട് മറ്റുള്ള കടകളും ഒക്കെ ആയിട്ട് ഇവരെ കമ്പനിക്ക് 10-24ഓളം കടകളുണ്ട് ഇപ്പോൾ ഓൾറെഡി എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അവർ ഓരോ 2 മാസം 3 മാസം കൂടുമ്പോൾ പറയും പുതിയ ഉദ്ഘാടനം ഉണ്ട്, അതിലേക്ക് നിങ്ങൾ നിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഗുണമുണ്ട് ഇങ്ങനെ ഗുണമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളതിലേക്ക് പ്രചോദനം നൽകിയിട്ട് കൊടുത്തതാണ്.
കഴിഞ്ഞ ഒരു വർഷത്തിൽ അധികമായി ലാഭവിഹിതമോ മുതലോ നൽകിയിട്ടില്ല. 1 ലക്ഷം രൂപയ്ക്ക് മാസം 2500 രൂപ എന്ന നിരക്കിൽ 30,000 രൂപ വരെ വാർഷിക ലാഭമായിരുന്നു വാഗ്ദാനം. എന്നാൽ സൂപ്പർ മാർക്കറ്റുകളെല്ലാം അടച്ചുപൂട്ടി. പ്രവാസികളും സ്ത്രീകളുമടക്കം നൂറുകണക്കിന് ആളുകളുടെ പണമാണ് നഷ്ടമായത്. മക്കളുടെ കല്യാണത്തിനും ചികിത്സയ്ക്കും വേണ്ടി സ്വരൂപിച്ച പണമടക്കം നഷ്ടമായതോടെ ജീവിതം തന്നെ തകർന്ന നിലയിലാണ് പല കുടുംബങ്ങളും. ചിട്ടികളുടെ പേരിൽ തവണകളായി പണം വാങ്ങിയും തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. സംഭവത്തിൽ ഇടനിലക്കാരെ പ്രതിയാക്കി വളാഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Zee Malayalam News, Malappuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.